ആധുനിക കാലഘട്ടത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളി ഭീകരമാണെന്ന് ഡോക്ടർ മുഹമ്മദ് ഹത്ത. മുല്ലപ്പെരിയാർ ടണൽ സമരത്തിന്റെ ഇരുന്നൂറാം ദിവസം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രശസ്ത സമുദ്ര ശാസ്ത്രജ്ഞനായ senior professor A A Muhammad Hatta.
Mullaperiyar tunnel സമരം ഇരുന്നൂറാം ദിവസം മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ പ്രസിഡന്റ് രമേശ് രവിയുടെ അധ്യക്ഷതയിൽ പ്രശസ്ത സമുദ്ര ശാസ്ത്രജ്ഞനായ senior professor doctor A A Muhammad Hatta ഉദ്ഘാടനം നടത്തി.
ഇവിടെ കേരളവും തമിഴ്നാടും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പുതിയ ഡാം കൺസ്ട്രക്ട് ചെയ്യാന്ന് കേരളം പറയുന്നതോ, ഇല്ലെങ്കിൽ വാട്ടർ ഹെഡ് കൂട്ടണം എന്ന് തമിഴ്നാട് പറയുന്നതോ, രണ്ടും അതിന്റെ ഒരു ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ഇംപ്ലിക്കേഷൻസ് മനസ്സിലാക്കാതെയോ ഇല്ലെങ്കിൽ മനഃപൂർവ്വം മനസ്സിലായില്ലെന്ന് നടിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതോ ആകാം. Because ഈ ജനത്തിന്റെ മെമ്മറി പലപ്പോഴും ഷോർട്ട് ടൈം ആണ്. ആ ഷോർട്ട് ടൈം മെമ്മറീനെ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തുകൊണ്ടാണ് പലപ്പോഴും പൊളിറ്റീഷ്യൻസും അല്ലാത്ത ആൾക്കാരും അവരെ മൂവ് ചെയ്യുന്നത്. പക്ഷേ ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടും അല്ലെങ്കിൽ ഒരു സയന്റിഫിക്കലി ഫാർ സൈറ്റഡുമായിട്ടുള്ള ആൾക്കാർ എപ്പോഴും കാണുന്നത് എങ്ങനെയാണ് അടുത്ത തലമുറ, അതിന്റെ അടുത്ത തലമുറ, because മനുഷ്യൻ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ആധുനിക കാലഘട്ടത്തിൽ കാലാവസ്ഥ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളി ഭീകരമാണെന്ന് ഡോക്ടർ മുഹമ്മദ് ഹത്ത അഭിപ്രായപ്പെട്ടു. ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകലും വെള്ളപ്പൊക്കവും കടലിലെ ജലനിരപ്പ് ഉയരുന്നതും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലോകമെമ്പാടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമായിരിക്കുമെന്ന് നമുക്ക് കരുതുവാൻ കഴിയുകയില്ല. മുൻകരുതലുകൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുതിയ ടണൽ അതിനൊരു പ്രതിവിധിയാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഭൗമശാസ്ത്രജ്ഞനായ professor doctor Sunil P S മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഫലകത്തിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ ചലനം എന്ന് പറയുന്നത് വർഷത്തിൽ അഞ്ച് സെന്റിമീറ്റർ, നാല് തൊട്ട് അഞ്ച് സെന്റിമീറ്ററോളം. ഇതിന്റെ ഭാ- ഭാഗമായിട്ടാണ് ഇത് അടുത്തുള്ള, തൊട്ടടുത്ത് അപ്പുറത്തുള്ള വേറൊരു ഫലകമായിട്ടുള്ള ആ, നമ്മുടെ ടിബറ്റും ചൈനയൊക്കെ ചെയ്യുന്ന യുറേഷ്യൻ ഫലകം എന്ന് പറയും. അതുമായിട്ട് കൂട്ടിമുട്ടൽ സംഭവിക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് ഇരുന്നൂറ് ആ, ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ആ, ഇല്ല, ഇത് അന്റാർട്ടിക്കയിൽ നിന്ന് ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വിട്ടുപിരിയുകയും കൊണ്ട് ഒരു അമ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഇത് കൂട്ടിമുട്ടൽ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഹിമാലയമൊക്കെ രേ- രൂപപ്പെട്ടിരിക്കുന്നത്. നമ്മള് അപ്പൊ അതിന്റെ ഭാഗം നമുക്കറിയാം, എല്ലാ വർഷവും ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വലി- വലിയ ആ, നേപ്പാളിലെ ഹിമാലയത്തിൽ ഒരു ഭൂകമ്പം നടന്നു. ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ മരിച്ചു. ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസത്തിൽ, ഒരു മാസം പോലും ആയില്ല, നമ്മുടെ അടുത്ത തൊട്ടടുത്തുള്ള മ്യാൻമാറിൽ ഒരു ഭൂകമ്പം നടന്നു. ഏതാണ്ട് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് എട്ട് രേഖപ്പെടുത്തിയ. ഇതിന്റെ ഭാഗമായി ഇത്തരം പ്രദേശങ്ങളിൽ ഈ കൂട്ടിയിടിക്കപ്പെടുന്ന ഫലകത്തിന്റെ നമ്മുടെ അതിർവരമ്പുകളിൽ മർദ്ദം രൂപീകരിക്കും, അതായത് സ്ട്രെസ് ബിൽഡപ്പ് ചെയ്യും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ചോദിക്കും, നമുക്ക് ഇത്രയോ പത്ത് രണ്ടായിരം കിലോമീറ്ററോ മൂവായിരം കിലോമീറ്റർ ഇപ്പുറത്തുള്ള നമുക്ക് ഇതിനായിട്ട് ബന്ധമുണ്ടോ? നമുക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടോ?
ഇടുക്കിയിലുണ്ടായ നാല് പോയിന്റ് എട്ട് റിക്ടർ സ്കെയിൽ രേഖപ്പെടുത്തിയ ഭൂമികുലുക്കം നിസ്സാരമായി കാണാൻ കഴിയില്ല എന്ന് ഡോക്ടർ സുനിൽ പറഞ്ഞു. ദുർബലമായ ഡാമുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇടുക്കി. അടിക്കടിയുണ്ടാകുന്ന ഭൂമികുലുക്കങ്ങൾ മുന്നറിയിപ്പായി കണ്ട് സുരക്ഷിതമായ മാർഗങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വലിയ സുരക്ഷാ മാർഗമായി പുതിയ ടണൽ നിർദ്ദേശത്തെ കാണാം. ടണൽ സമരസമിതി ഉയർത്തുന്ന ആശയം എത്രയും വേഗം പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പുതിയ ഡാം നിർമ്മിച്ച് ജലം സംഭരിക്കുമ്പോൾ ഇന്നുള്ളതിനേക്കാൾ മർദ്ദം ഭൂമിക്കുണ്ടാകുന്നത് വലിയ ഭൂകമ്പങ്ങൾക്കുള്ള സാധ്യത ഏറുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി രക്ഷാധികാരി പ്രൊഫസർ സി പി റോയ്, മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ general convener advocate K S Prakash, Muvattupuzha N A S president professor Vincent Maliyekkal എന്നിവർ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് വി കെ സന്തോഷ് സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ഡേവിഡ് അട്ടിപ്പേറ്റി നന്ദിയും പറഞ്ഞു. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിവിധ സമരസമിതി അംഗങ്ങൾ പങ്കെടുത്തു.
നടക്കുന്ന പോലെ നടക്കട്ടെ എന്ന് വിചാരിക്കാനാണെങ്കിൽ നമുക്ക് അടങ്ങിയിരിക്കാം. പക്ഷെ ഇതൊരു മഹാദുരന്തമാണെന്നും ഈ ദുരന്തത്തെക്കുറിച്ച് നാട്ടുകാരോട് വിളിച്ചു പറയേണ്ടത് നമ്മുടെ കടമയാണ് എന്നുമുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഈ ഇരുന്നൂറ് ദിവസത്തെ സത്യാഗ്രഹം ഒരു വലിയ സംഭവമാണ്. ഒരു നിങ്ങൾ ചെയ്ത ഒരു വലിയ ത്യാഗമാണ്. നിങ്ങളുടെ ആ ഒരു ഈ ആ ഒരു ആശയത്തോടുള്ള നിങ്ങളുടെ ആ ഒരു വലിയ താല്പര്യം, ഇതാണ് നിങ്ങളെ ഇതിന് പ്രേരിപ്പിച്ചതും ഇതിനെ മടി കൂടാതെ വരാൻ സന്നദ്ധരാക്കിയതും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.